കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിനു കീഴിൽ കണ്ണൂരിലുള്ള Central Bureau of Communication ഇരിക്കൂർ block പഞ്ചായത്തും I C D എസുമായി ചേർന്ന് ഇരിക്കൂറിൽ യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ് ഉദ്ഘാടനം ചെയ്തു. യോഗ ദിനചര്യയുടെ ഭാഗമാക്കാൻ ഓരോരുത്തരും മുന്നോട്ട് വരേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണെന്നും യോഗയുടെ പ്രാധാന്യം തിരിച്ചറിയണമെന്നും റോബർട്ട് ജോർജ് പറഞ്ഞു. യോഗ വ്യക്തിക്കും സമൂഹത്തിനും എന്നതാണ് ഇത്തവണത്തെ ദിനാചരണ സന്ദേശം. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ യോഗ ദിനാചരണ പരിപാടിയിൽ യോഗയുടെ പ്രാധാന്യം, മഴക്കാല രോഗപ്രതിരോധത്തിന് യോഗയ്ക്ക് വഹിക്കാനാകുന്ന പങ്ക് തുടങ്ങിയ വിഷയങ്ങളിൽ K Govindan, doctor T P Rajila എന്നിവർ ക്ലാസുകൾ നയിച്ചു. ക്ഷേമകാര്യ standing committee chairperson K P Reshma അധ്യക്ഷത വഹിച്ചു. Central Bureau of Communication Field Publicity Officer Biju K Mathew, technical assistant K S Baburajan, Irikkur Additional I C D S Officer Nisha Palathadathil എന്നിവർ സംസാരിച്ചു. തുടർന്ന് ക്വിസ്, യോഗ പ്രദർശനം എന്നിവയും ദിനാചരണത്തിന് മുന്നോടിയായി സ്കൂൾ കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു.
യോഗയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ, യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ശരീരത്തിന്റെ ആ ആ ഒരു മാസ് കുറക്കുക, അല്ലെങ്കിൽ നമ്മുടെ എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഈ കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ പ്രോട്ടീൻസ് ബേൺ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, മനസ്സിനും ശരീരത്തിനും കൂടെ ഒരു സന്തുലനാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു ആ, കാര്യമാണ് യോഗയിലൂടെ നമുക്ക് കിട്ടുന്നത്, അല്ലെ? പലതരത്തിലുള്ള യോഗാസനാസ് ഉണ്ട്. നമ്മുടെ ക്ലിനിക്കൽ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിൽ നമുക്ക് വയറിന് ദഹനശേഷി ആ, ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള യോഗാസനാസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നടുവേദന ആ, കുറക്കാൻ വേണ്ടിയിട്ട്, സ്ത്രീകളെ സംബന്ധിച്ച് യൂട്രസ് ആരോഗ്യകരമാക്കാനുള്ള യോഗാസനാസ് ഉണ്ട്. കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്ക് P C O D, polycystic ovary syndrome, അത് ആ, കുറക്കാൻ വേണ്ടിയിട്ടുള്ള യോഗാസനാസ് ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള യോഗാസനാസ് ഉണ്ട്. മാനസികമായിട്ടുള്ള നമ്മുടെ സംഘർഷം കുറക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് മാനസികമായിട്ട് ഒരുപാട് ഫ്രസ്ട്രേഷൻ ഉണ്ട്. പ്രത്യേകിച്ചിട്ട് ഇന്നത്തെ കാലത്ത് നമ്മുടെ ആ, മനസ്സിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലേ? നമുക്ക് എല്ലാവർക്കും ടെൻഷൻസ് ഉണ്ട്, അല്ലേ? ഒരുപാട് ആൾക്കാർക്ക്, നമുക്ക് എല്ലാവർക്കും ആ, ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ ടെൻഷൻ ഉണ്ടാവും. അപ്പൊ നമുക്ക് നമ്മൾ എത്രത്തോളം ആ ടെൻഷൻ നമ്മളെ ഉള്ളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. നമ്മുടെ ആരോഗ്യവും അതിലാണ് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്.